ലോക radio ദിനത്തിൽ സൗജന്യമായി റേഡിയോ വിതരണം ചെയ്തു. റേഡിയോ ലിസണേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് റേഡിയോ വിതരണം ചെയ്തത്. ലോക റേഡിയോ ദിനത്തിൽ ആവശ്യക്കാരെ കണ്ടെത്തി റേഡിയോ വിതരണം ചെയ്ത ശ്രോതാക്കളുടെ സംഘടനയായ റേഡിയോ ലിസണേഴ്സ് അസോസിയേഷൻ. ചങ്ങരംകുളത്ത് നടന്ന പരിപാടിയിൽ ഉദിനിപ്പറമ്പ് സ്വദേശിയായ പുതുപ്പറമ്പിൽ വിജിത സുരേഷിന് ഭാരവാഹികളെത്തി റേഡിയോ കൈമാറി. നഫീസ, കുഞ്ഞിപ്പ പന്താവൂർ, വാഹിദ പന്താവൂർ, ആബിദ, ഷഹല, ഹാദി, ഉമ്മർ എടപ്പാൾ, പ്രമോദ് കക്കിടിപ്പുറം തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു.
പ്രിയപ്പെട്ട എല്ലാ റേഡിയോ ശ്രോതാക്കൾക്കും ലോകത്തെമ്പാടുമുള്ള റേഡിയോ കേൾക്കുന്ന എല്ലാവർക്കും ലോക റേഡിയോ ദിനം ആയതുകൊണ്ട് ഇന്നത്തെ ദിവസം എല്ലാവരിലും റേഡിയോ ദിനാശംസകൾ നേരുന്നു.
അഖില Kerala radio listeners association സംഘടിപ്പിക്കുന്ന പല പരിപാടികളും ഇന്ന് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൊച്ചിയിലും പെരിന്തൽമണ്ണ, അരീക്കോട്, പാലക്കാട്, കൂറ്റനാട് തുടങ്ങിയ പല ഭാഗങ്ങളിലും വിഷമത അനുഭവിക്കുന്ന റേഡിയോ ഇല്ലാത്ത വീട്ടുകാർക്ക് റേഡിയോ കൊടുക്കുന്നൊരു രീതിയാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ ഏൽപ്പിച്ചത് പന്താവൂരിൽ റേഡിയോ കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ ഇവിടെ ഉദിനിപ്പറമ്പിൽ വിജിത എന്ന സഹോദരിക്ക് അത് അർഹതപ്പെട്ടവരാണ് എന്ന് അറിഞ്ഞതുകൊണ്ട് ഇവിടെ എത്തിയത്.